മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം അഭിനയിച്ച ദുൽഖറിന് ഇന്ന് ലോകമെമ്പാടും ആരാധകരുണ്ട്. ഇപ്പോഴിതാ തെലുങ്ക് സൂപ്പർ താരം വിജയ് ദേവർകൊണ്ടയ്ക്കൊപ്പമുള്ള ദുൽഖർ സൽമാന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ റിലീസായ ലക്കി ഭാസ്കറിന്റെ പ്രീ റിലീസ് ഇവന്റിൽ നിന്നുള്ളതാണ് വീഡിയോ. ഇവന്റിൽ പങ്കെടുക്കാൻ വിജയ് ദേവരകൊണ്ടയും എത്തിയിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് സദസ്സിലെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് വേദിയിലേക്ക് നടന്നു കയറിയത്. ഇരുവരും ഒരുമിച്ച് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുന്നതിനിടയിൽ ദുൽഖർ വിജയ് ദേവരകൊണ്ടയുടെ കയ്യിൽ പിടിക്കാൻ ശ്രമിക്കുന്നത് കാണാം. എന്നാൽ ഉടനടി വിജയ് ദേവരകൊണ്ട കൈ തട്ടിമാറ്റി നീങ്ങി നടന്നു. ഈ ദൃശ്യമാണ് വൈറലാകുന്ന വീഡിയോയിൽ കാണുന്നത്. വീഡിയോ കണ്ട് ദുൽഖർ സൽമാൻ ആരാധകർ ഇളകി. കമന്റ് ബോക്സിൽ വിജയിയെ പരിഹസിച്ചും ആക്ഷേപിച്ചും ദുൽഖറിനെ പുകഴ്ത്തിയുമുള്ള കമന്റുകളാണ് ഏറെയും. സ്വാഭാവികമായി എഴുന്നേറ്റ് നടന്നപ്പോൾ ദുൽഖർ സൽമാന്റെ കൈ വിജയ് ദേവരകൊണ്ട ശ്രദ്ധിക്കാതെ പോയതായിരിക്കാം. എന്നാൽ ഡിക്യുവിനെ മനഃപൂർവ്വം വിജയ് അപമാനിച്ചുവെന്ന തരത്തിലാണ് കമന്റുകൾ. വിജയ് ദേവരകൊണ്ട ചെയ്തത് മോശമായിപ്പോയി. ഡിക്യുവിനെ കണ്ട് ഈഗോ അടിച്ചിട്ടാണ് കൈ തട്ടിമാറ്റിയത്. കൈ തട്ടിമാറ്റിയത് മോശം പ്രവൃത്തി. തട്ടിമാറ്റിയ കൈയുടെ വാല്യൂ അറിയണമെങ്കിൽ മലയാളത്തിലേക്ക് വന്ന് നോക്കൂ. വിജയ്ക്ക് ആളെ വേണ്ടത്ര പരിചയം ഇല്ലെന്ന് തോന്നുന്നു. അച്ഛനും മോനും ഉണ്ടാക്കിയ ഓളമൊന്നും ഒരുത്തനും ഉണ്ടാക്കിയിട്ടില്ല. കാണുന്ന നമുക്ക് തന്നെ വല്ലാത്ത ഇൻസൾട്ടായി പോയി തോന്നി. അപ്പോൾ ദുൽഖറിന്റെ കാര്യം ചിന്തിച്ചു നോക്കൂ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം വിജയ് മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ലെന്ന് അനുകൂലിച്ചും ചിലർ കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. ഗീതാ ഗോവിന്ദത്തിനും അർജുൻ റെഡ്ഡിക്കും ശേഷമാണ് വിജയ് ദേവരകൊണ്ടയ്ക്ക് കേരളത്തിൽ ആരാധകരുണ്ടായത്. VD 12 ആണ് വിജയിയുടെ അണിയറയിൽ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രമാണ് VD 12. സിനിമക്കായി താരം നടത്തിയ കഠിന പരിശീലനങ്ങളുടെ വീഡിയോ മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മാത്രമല്ല, നടൻ നടി രശ്മിക മന്ദാനയുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകളും അടുത്തിടെയാണ് ശക്തമായത്.